ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം കോഴിക്കോട് പ്രദേശങ്ങൾ തീവ്രവാദികൾ തെങ്ങിപ്പാർക്കുന്ന പ്രദേശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ എല്ലാവരും തീവ്രവാദികളല്ല, തീവ്രവാദികളുണ്ട്, ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം തീവ്രമായി തന്റെ മതവും തന്റെ ആശയവും മാത്രമാണ് ശരിയെന്നും നമ്മൾ മാത്രം മതി ഈ ലോകത്തെന്നും വാദിക്കുന്നവർ ഇവിടെയുണ്ട്. മലപ്പുറം അതുപോലെ കോഴിക്കോട് ഈ ഏതാണ്ട് ഈ മലബാർ മേഖല മാത്രമായി ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ പോലും ഗൂഢാലോചനകൾ നടന്നതായി വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷം പോലുമായിട്ടില്ല. അപ്പോ ഹമാസ് നേതാവിനെ കേരളക്കരയിൽ കൊണ്ടുവന്നു മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ യൂത്ത് വിഭാഗമാണ് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചതാണ് ഈ രാജ്യവും ഹമാസ് ഭീകരരുമായി എന്തൊക്കെയോ ചില ബന്ധങ്ങൾ നടക്കുന്നുണ്ട്. ഈ രാജ്യമെന്ന് പറയുമ്പോൾ എസ്പെഷ്യലി കേരളം, അതല്ലെങ്കിൽ എല്ലാ രാജ്യവും ഭീകരവാദികളാണ് എന്ന് മുദ്രകുത്തിയ ഹമാസ് തീവ്രവാദികളുമായി, പ്രത്യേകിച്ച് ഖാലിദ് മിഷേൽ എന്ന ഭീകരനുമായി കേരളത്തിൽ ആർക്കാണ് ബന്ധമുണ്ടായിരുന്നത്? തീർച്ചയായിട്ടും എൻ ഐ എ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഖാലിദ് മിഷേൽ എങ്ങനെയാണ് കേരളത്തിലെത്തിയത്? വിർച്വൽ മീറ്റിംഗ് ആയിരുന്നു. എന്തായിരുന്നാലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പോലും ഇയാൾക്ക് സജീവമായി ഒരു സാന്നിധ്യം ഉറപ്പിച്ച് അയാൾക്കൊരു വേദി നൽകുകയും തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കയ്യടിയോടെ ആഹ്ലാദത്തോടെ സ്വീകരിക്കുകയും ചെയ്ത മലപ്പുറത്തെ സംശയിക്കാതെ തരമില്ല. ഏറ്റവും കൂടുതൽ മലദ്വാർ ഗോൾഡ് വന്നിറങ്ങുന്നത് എങ്ങനെയാണെന്നും ആരാണിതിന്റെ ബിനാമിയെന്നും ഈ പിടിക്കപ്പെടുന്ന മലദ്വാർക്കാരെ ആരാണ് ജാമ്യത്തിലെടുക്കുന്നതെന്നും തൊണ്ടി മുതലുമായി ആരാണ് പോകുന്നതെന്നും ഇന്നേ വരെ പുറം ലോകം അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് കരിപ്പൂര് മാത്രം ഇങ്ങനെ അങ്ങ് പിടിക്കപ്പെടുന്നത്? വിമാനത്താവളങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണത്തിലായതുകൊണ്ട് പത്ത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയായിരുന്നു കരിപ്പൂര് നിന്ന് എൻ ഐ എ സസ്പെൻഷനിലാക്കിയത്, സസ്പെൻഡ് ചെയ്തത്. എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു? എത്ര കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് ഈ ഭീകരരിൽ നിന്നും പണം പറ്റിയത്? ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ എന്തിനാണ് നമ്മുടെ നാട്ടിൽ നോട്ട് നിരോധിച്ചത്? ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ അടിച്ചു വെച്ചത് പാകിസ്ഥാനായിരുന്നു. നോട്ട് നിരോധനം തകർത്തു രാജ്യത്തെ എന്ന് പറഞ്ഞ് ഇവർ, പ്രത്യേകിച്ച് നമ്മുടെ മലബാറിന്റെ മണ്ണിലുള്ള കാക്കാമാർ നെഞ്ചിലിടിച്ച് നിലവിളിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചത് ഞങ്ങളുടെ രാജ്യം തകർത്തു എന്നിവർ പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യയെ കുറിച്ചായിരിക്കുമെന്നാണ്. കാരണം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. പക്ഷേ അവർ വിലപിച്ചത് പാകിസ്ഥാനെ കുറിച്ചിട്ടായിരുന്നു. പാകിസ്ഥാൻ ആ നോട്ട് നിരോധനത്തോടുകൂടി അമ്പേ തകർന്നുപോയി. കാരണം ഇത് വിപണിയിൽ എത്തിക്കാൻ പറ്റുന്നില്ലല്ലോ. പിന്നീട് ഏക മാർഗം ശ്രീലങ്ക വഴിയൊക്കെ അവരുടെ ചില സാധനങ്ങൾ വരുന്നതായിരുന്നു. അതും പിടിക്കപ്പെട്ടു. കാരണം കടലിലും കരയിലും വ്യോമമാർഗത്തിലുമൊക്കെ കഴിവും മികവുമുള്ള ഉദ്യോഗസ്ഥരെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷയില്ല. ഇത് പുതിയ ഭാരതമാണ്. പുതിയ ഭാരതത്തിന്റെ പുതിയ മുഖം ഇങ്ങനെയാണ്. ഇനിയും ഭീകരവാദികൾക്ക് ഒളിച്ച് താമസിക്കാനുള്ള, ഭീകരർക്ക് എന്ത് തരത്തിലുള്ള ഭീകര പ്രവർത്തനവും ചെയ്യാനുള്ള ഒരു കേന്ദ്രമായി നമ്മുടെ ഈ കൊച്ചു കേരളക്കര മാറുമ്പോൾ പതിമൂന്ന് വർഷം ഒളിവിൽ താമസിച്ച സവാദ് ഒരു ചോദ്യചിഹ്നമാണ്. എലത്തൂർ, കണ്ണൂർ, കണ്ണൂര്, മറ്റേ എറണാകുളം ഇന്റർസിറ്റി എക്സ്പ്രസിന് തീയിട്ടു ഷാരൂഖ് സൈഫി. അയാളും ഒളിച്ച് താമസിച്ചത് കണ്ണൂരായിരുന്നു. മറക്കരുത് ഇതൊന്നും. കാരണം അയാൾ തീയിട്ട അതേ ട്രെയിനിൽ സഞ്ചരിച്ച അയാൾ കണ്ണൂരിലെത്തുന്നു. ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവനും പൊള്ളലേറ്റിട്ട് പോലും അയാളെ കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മഹാരാഷ്ട്ര എ ടി എസ് കണ്ടുപിടിച്ച ഷാരൂഖ് സൈഫി എന്ന ഭീകരനെ കേരളത്തിൽ എത്തിക്കുന്നതിന് മുമ്പ് പത്തോളം തവണ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് എൻ ഐ എക്ക് മൊഴി നൽകിയത് ഒരു ഡിവൈഎസ്പി ആണ്. കേരളം എത്രമേൽ മാറിയിരിക്കുന്നു എന്ന് നോക്കൂ. ഈ ഷാരൂഖ് സൈഫി ട്രെയിനിന് തീയിട്ടിട്ട് അയാളെ രക്ഷപ്പെടുത്താൻ അഞ്ച് ബോഗികളിലാണ് ചെയിൻ വലിച്ചത്. അപായച്ചങ്ങല അഞ്ച് കമ്പാർട്ട്മെന്റുകളിൽ വലിച്ചു നിർത്തിയിട്ടാണ് ഷാരൂഖ് സൈഫിയെ രക്ഷപ്പെടുത്തിയത്. തീർന്നോ? അതേ ട്രെയിനിൽ തന്നെ കണ്ണൂരിറങ്ങി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ അയാൾ തങ്ങുകയാണ്. നേരം വെളുക്കുവോളം അവിടെ സുരക്ഷിതനായിരുന്നു. ആരാണ് അയാൾക്ക് ചപ്പാത്തിയും ഗ്രീൻപീസ് കറിയും എത്തിച്ചു കൊടുത്തത്? പുതിയ വസ്ത്രം എത്തിച്ചു കൊടുത്തത്? ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആറ് മൊബൈൽ ഫോണുകൾ ആരാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുമ്പോൾ കയ്യിൽ കിട്ടിയ ഷാരൂഖ് സൈഫിൽ നിന്നും തെളിവുകൾ പോലും ശേഖരിക്കാൻ നമ്മുടെ പോലീസിന് സാധിച്ചിട്ടില്ല. എൻ ഐ എക്ക് അത് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോഴിതാ മലബാറിന്റെ മണ്ണിൽ ഹമാസിന്റേതെന്നതിന് തുല്യമായ രൂപത്തിലുള്ള തുരങ്കങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. മലബാറാണ് തുരങ്കങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിലേ നമുക്ക് അത്ഭുതപ്പെടാനുള്ളൂ. കാരണം ഖാലിദ് മിഷേൽ ഇന്ന് വിർച്വൽ മീറ്റിംഗില് ഓൺലൈൻ വഴി പങ്കെടുത്തെങ്കിൽ നാളെ അയാൾക്കൊരു ഫിസിക്കൽ മീറ്റിംഗിന് വരണ്ടേ? പോട്ടെ, പ്രത്യക്ഷമായി ആരെയും അറിയിച്ചു വന്നിട്ടില്ലെങ്കിൽ പോലും രഹസ്യമായി നമ്മുടെ നാട്ടിലെത്തണ്ടേ? തുരങ്കങ്ങൾ വേണ്ടേ? മലപ്പുറത്ത് ദേശീയപാതയ്ക്കടിയിൽ വലിയ തുരങ്കം കണ്ടെത്തിയ വാർത്ത നിങ്ങളും കണ്ടിട്ടുണ്ടാകണം. ഹമാസിന്റെ തുരങ്കം വാർത്തകളിൽ നിറയുമ്പോൾ മലപ്പുറത്ത് റോഡിനടിയിൽ തുരങ്കം ഇപ്പോൾ വലിയ ദുരൂഹതയായി നിൽക്കുകയാണ്.
ഏ ദേശീയപാത ആറുവരിയാക്കി. അങ്ങനെ അതിന്റെ വികസനമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറുവരിയാക്കി വികസിപ്പിക്കാൻ നിർമ്മാണം നടക്കുമ്പോഴാണ് ഈ തുരങ്കം ശ്രദ്ധയിൽപ്പെടുന്നത്. ഒന്നുമില്ലാതെ ഇതൊന്നും ഉണ്ടാകില്ല. നിലവിലെ ദേശീയപാത നിർമ്മിച്ച സമയത്ത് ഈ തുരങ്കം കണ്ടിരുന്നില്ല. മനസ്സിലായല്ലോ? ഇതിനു മുമ്പുണ്ടായ ദേശീയപാതയുടെ നിർമ്മാണ സമയത്തില്ലാത്ത തുരങ്കമാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോ ഈ തുരങ്കം അതിനുശേഷം എങ്ങനെയുണ്ടായി, ആരുണ്ടാക്കി, ആരാണിതിന് പിന്നിൽ? നിലവിലെ പഴയ ദേശീയപാത ഒരു വശത്ത് നിന്ന് മറുവശം വരെ ബന്ധിപ്പിക്കും വിധമാണ് തുരങ്കമുള്ളത്. ഇത് ഒറ്റ നോട്ടത്തിൽ മനുഷ്യൻ നിർമ്മിച്ചതാണ് എന്ന് വ്യക്തമാണത്രേ. മാത്രമല്ല, ദേശീയപാതയ്ക്കടിയിൽ ഇത്തരം തുരങ്കം വന്നത് വലിയ ദുരൂഹതയായി ചർച്ചയായി. ഇപ്പോൾ പണികൾ നിർത്തിവച്ചിരിക്കുകയാണ്. അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. മലപ്പുറത്തെ ഏതാണ്ട് തേഞ്ഞിപ്പാലം ദേശീയപാത നിർമ്മാണത്തിനിടയിലാണ് ഈ തുരങ്കം കണ്ടെത്തുന്നത്. ആറുവരി ദേശീയപാതയിൽ മണ്ണ് നീക്കിയ സമയത്താണ് രണ്ട് സ്ഥലങ്ങളിൽ ആഴത്തിലുള്ള തുരങ്കം കാണുന്നത്. ഇത്ര വലിയ തുരങ്കം എവിടെ നിന്ന് വന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് കുറ്റൻ തുരങ്കത്തെക്കുറിച്ച് കേട്ടത് ഗാസയിൽ നിന്നാണ്. ഹമാസിന്റെ തുരങ്കങ്ങളെ കുറിച്ച് കേട്ട് ശീലിച്ച നമ്മൾ ആ ഹമാസിന്റെ തുരങ്കം നമ്മുടെ നാട്ടിലും ആരംഭിക്കുന്നു എന്ന് വന്നാൽ, ആവർത്തിക്കുന്നു എന്ന് വന്നാൽ അത്ഭുതമുണ്ടാകും. ഈ സംഭവം ഇപ്പോൾ വലിയ ആശങ്കയാണ് ഉണർത്തുന്നത്. കാരണം ഈ ദേശീയപാത നിർമ്മിച്ച സമയത്ത് മുമ്പൊന്നും കാണാത്ത ഈ തുരങ്കം ഇപ്പോൾ എവിടെ നിന്നാണ് വന്നത് എന്നാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം. ഒരു വശത്ത് നിന്ന് മറുവശത്തേക്കാണ് ഈ തുരങ്കം. അതുകൊണ്ട് തന്നെ ഗുഹകൾ അല്ലെങ്കിൽ ഈ തുരങ്കങ്ങളെ സംബന്ധിച്ച ആശങ്കകൾ ഉണ്ട്. നിരവധി ദുരൂഹതകളും നിലനിൽക്കുന്നുണ്ട്. ഗാസയിലെ തുരങ്കങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ മീഡിയയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഗൗരവത്തോടു കൂടിയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. മേൽപ്പാലത്തിന് വിളിപ്പാടകലെ റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഗുഹാവ്യാപ്തിയുള്ള ഒരു തുരങ്കം കാണുന്നത്. പൂർണ്ണമായി മണ്ണ് നീക്കിയെങ്കിലേ നീളവും വ്യാസവും വ്യക്തമായി അറിയാൻ കഴിയൂ. യൂണിവേഴ്സിറ്റിയിലെ ചില ചരിത്ര വിദ്യാർത്ഥികൾ ഇന്നലെ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇത് ഇന്ന് വിശദമായ പരിശോധന നടത്തുമെന്ന് ചരിത്രകാരൻ ഡോക്ടർ പി ശിവദാസൻ പറഞ്ഞിട്ടുണ്ട്. ഗുഹയുടെ പഴക്കവും സ്വഭാവവും പ്രാധാന്യവും മറ്റും പരിശോധിച്ച ശേഷം മാത്രമേ വ്യക്തമായും അതിന് ഒരു തീരുമാനത്തിലെത്തിക്കാൻ കഴിയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റോഡിന്റെ രണ്ടു വശങ്ങളിലായിട്ടാണ് ഈ ഗുഹ കണ്ടത്. പരസ്പരം ബന്ധമുള്ള ഗുഹകളാണെന്നാണ് നിഗമനം. ആറ് മീറ്ററിലേറെ താഴ്ചയിൽ റോഡ് നിർമ്മിക്കുമ്പോൾ ഗുഹ കണ്ടിട്ടില്ല. എന്നാൽ ഓടയ്ക്ക് പിന്നെയും ആഴത്തിൽ കുഴിയെടുത്തതോടെ ഗുഹകൾ പ്രത്യക്ഷപ്പെട്ടു. തൽക്കാലം സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. റോഡ് പണി പുനരാരംഭിക്കേണ്ടുന്ന സാഹചര്യത്തിൽ ഗുഹയെ സംബന്ധിച്ച അതിവേഗം പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കേണ്ടുന്ന സാഹചര്യം നിലവിലുണ്ട്. അടിപ്പാത നിർമ്മിക്കാനായി മണ്ണ് മാന്തുന്നതിനിടയിലാണ് ഗുഹ കണ്ടെത്തുന്നത്. അൻപതോളം പേർക്ക് കടന്നു പോകാൻ പാകത്തിൽ വിശാലമാണ് ഈ ഗുഹ. ഗുഹയുടെ സാന്നിധ്യത്തെക്കുറിച്ച് അറിവില്ല എന്ന് പഴമക്കാർ പറയുന്നു. ഗുഹ കണ്ടെത്തിയതിനെ തുടർന്ന് തൽക്കാലം സ്ഥലത്ത് മണ്ണെടുക്കൽ നിർത്തിവെച്ചു. ദേശീയപാത നിർമ്മാണത്തിനിടയിൽ പലയിടങ്ങളിലായി ഇത്തരത്തിൽ ഗുഹകളും കല്ലറകളും കണ്ടെത്തുന്നത് വാർത്തയായി.
കാക്കഞ്ചേരിയിൽ കല്ലറയും ഇടിമുഴിക്കലിലെ മനുഷ്യരുടേത് എന്ന് സംശയിക്കുന്ന എല്ലുകളും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും മലപ്പുറത്ത് കണ്ടെത്തിയ തീവ്രവാദികളില്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ. തീവ്രവാദികൾ എമ്പാടും തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയിൽ കണ്ടെത്തിയ ഗാസയിലെ ഹമാസിന്റേതിന് തുല്യമായിട്ടുള്ള ഈ തുരങ്കങ്ങൾക്ക് പിന്നിൽ ഹമാസ് നേതാക്കളുണ്ടോ എന്നതും തീർച്ചയായിട്ടും അന്വേഷണം പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അതിനു മുമ്പ് അത് വെറും ആരോപണം മാത്രമായിരിക്കും. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുവരെ ഇല്ലാത്ത ഒരു തുരങ്കം ഇപ്പോൾ എവിടെ നിന്ന് വന്നു? ഈ തുരങ്കം തന്നെ ആരുടെ സൃഷ്ടിയാണെന്ന് നമുക്കറിയാമല്ലോ. കാത്തിരുന്ന് കാണാം. നന്ദി.